അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് അമേരിക്കയിൽ നടന്ന ആരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഭവമാണ്. അതായത് പ്രിയപ്പെട്ടവരെ, അമേരിക്കയിൽ ഒരു മനുഷ്യൻ ഒരുപാട് തെറ്റുകൾ ചെയ്തുകൊണ്ട് പരിശുദ്ധ ഇസ്ലാം വിലക്കിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അള്ളാഹു സുബ്ഹാനഹു തആല ഇഷ്ടപ്പെടാത്ത, അള്ളാഹു സുബ്ഹാനഹു തആല വളരെയധികം വെറുക്കുന്ന പ്രവർത്തികൾ ജീവിതത്തിൽ ചെയ്തുകൊണ്ട് ഒരുപാട് പാപങ്ങൾ പേറിക്കൊണ്ട് അവസാനം ആ മനുഷ്യൻ മരണപ്പെട്ടുപോയി. എന്നാൽ ഇദ്ദേഹം മരണപ്പെട്ട സമയത്ത് അദ്ദേഹത്തിൻ്റെ ഖബറിൽ എന്താണ് നടക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് അമേരിക്കയിലെ ചില വിദഗ്ധന്മാരായിട്ടുള്ള ശാസ്ത്രജ്ഞന്മാർ അദ്ദേഹത്തിൻ്റെ ഖബറിൽ ക്യാമറ ഘടിപ്പിച്ചു. അങ്ങനെ അവർ ഏകദേശം മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം ഖബറിൽ എന്താണ് നടന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് അവർ ഖബർ തുറന്നു നോക്കി, ക്യാമറയിൽ എന്താണ് പതിഞ്ഞത് എന്നറിയാൻ വേണ്ടിയിട്ട്. ഇവർ ഈ കാര്യം ചെയ്യുന്നതിൻ്റെ ഇവരുടെ പ്രധാന ഉദ്ദേശം ഇതായിരുന്നു. അതായത് പരിശുദ്ധ ഇസ്ലാം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഖബറിൽ നടക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി. അങ്ങനെ അവർ പിന്നീട് ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഖബർ തുറന്നു നോക്കിയപ്പോൾ അവർ ആകെ അത്ഭുതപ്പെട്ടു പോയി. മാത്രമല്ല, അവരിൽ പലരും പരിശുദ്ധ ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തു. അവർ ആ ഖബറിൽ വെച്ച ക്യാമറയ്ക്ക് എന്താണ് സംഭവിച്ചത്, ഖബറിൽ എന്താണ് അവർ കണ്ടത് എന്നൊക്കെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ വിശദമായി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് ചെയ്യട്ടെ. ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല അവരുടെയും നമ്മുടെയും എല്ലാ നല്ല ഹലാലായ മുറാദുകളും ഹാസിലാക്കി തരട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും സമാധാനവും റഹ്മത്തും ബറക്കത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. കടങ്ങൾ ഉള്ളവരുടെ കടങ്ങൾ അള്ളാഹു എളുപ്പത്തിൽ വീട്ടാനുള്ള മാർഗങ്ങൾ കാണിച്ചു തരട്ടെ. എല്ലാ സാമ്പത്തിക പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ചെറുതും വലുതുമായ എല്ലാ രോഗങ്ങളെ തൊട്ടും അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും കാക്കട്ടെ. രോഗങ്ങൾ ഉള്ളവരുടെ രോഗങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല എളുപ്പത്തിൽ ശിഫയാക്കി കൊടുക്കട്ടെ. ഈമാനോടുകൂടി ജീവിക്കാനും ഈമാനോടുകൂടി മരിക്കുവാനും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ നമുക്കെല്ലാവർക്കും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഒരുമിച്ച് കൂടുവാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ഭാഗ്യം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം അമേരിക്ക എന്ന് പറയുന്നത് മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് എല്ലാ കാര്യങ്ങളെക്കൊണ്ടും വികസിച്ച രാജ്യമാണ്.
അവിടെ വലിയ വലിയ കണ്ടുപിടുത്തങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് വ്യത്യസ്തങ്ങളായ ഗവേഷണങ്ങൾ നടത്തിക്കൊണ്ട് ലോകത്തിലെ വലിയ വലിയ അത്ഭുതങ്ങൾ അവർ കണ്ടെത്താൻ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ പരീക്ഷണത്തിൻ്റെ ഇടയിലാണ് പരിശുദ്ധ ഇസ്ലാം പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണോ, അത് സത്യമാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അവർ ഒരു പരീക്ഷണം നടത്തുന്നത്. അത് ഇത്തരത്തിലുള്ള പരീക്ഷണമായിരുന്നു. അതായത് ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഒരു മനുഷ്യനെ ഖബറിൽ വെച്ച് കഴിഞ്ഞാൽ ആ ഖബറിൽ ചോദ്യമുണ്ട്, ചീത്ത മനുഷ്യർക്ക് ശിക്ഷയുണ്ട്, അതുപോലെ നല്ല മനുഷ്യർക്ക് രക്ഷയുണ്ട്. നല്ല മനുഷ്യരുടെ ഖബർ പ്രകാശിക്കും, അവരുടെ ഖബർ സ്വർഗ പൂന്തോപ്പായിരിക്കും. എന്നാൽ ചീത്ത മനുഷ്യരുടെ ഖബർ അതൊരു തീ കുണ്ടാരമായിരിക്കും എന്നൊക്കെ പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്, മഹാന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇതിൽ ഒന്നും വിശ്വാസമില്ലാത്ത മുൻഗാമികളായിട്ടുള്ള മുസ്ലിമീങ്ങൾ ആളുകളെ പേടിപ്പിക്കാനും പറ്റിക്കാനും വേണ്ടിയിട്ട് ഒരുപാട് കള്ളക്കഥകൾ എഴുതി വെച്ചതാണ് എന്നൊക്കെ പറയുന്ന എത്രയോ ആളുകളുണ്ട്. അത്തരത്തിൽ പരിശുദ്ധ ഇസ്ലാമിൽ വിശ്വാസമില്ലാത്ത അമേരിക്കയിലെ കുറച്ച് ആളുകൾ പരിശുദ്ധ ഇസ്ലാമിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു പരീക്ഷണത്തിന് വേണ്ടിയിട്ടാണ് അവർ ഒരു മനുഷ്യൻ്റെ കബറിൽ ക്യാമറ ഘടിപ്പിച്ചത്, ക്യാമറ ഫിറ്റ് ചെയ്തത്. നമുക്കറിയാം, അമേരിക്കയിൽ വലിയ വലിയ കണ്ടുപിടുത്തങ്ങളാണ് നടക്കുന്നത്. ആകാശങ്ങളെക്കുറിച്ച്, സൂര്യനെക്കുറിച്ച്, ഗാലക്സികളെക്കുറിച്ച്, ചന്ദ്രനെക്കുറിച്ച്, ചൊവ്വയെക്കുറിച്ച്, അള്ളാഹുവിൻ്റെ അത്ഭുതപ്പെടുത്തുന്ന ഈ ലോകത്തെക്കുറിച്ച് അവർ ഗവേഷണം നടത്തുകയാണ്. അതിനെക്കുറിച്ച് അവർ പരീക്ഷിക്കുകയാണ്. എന്നാൽ അവരുടെ ഈ കണ്ടെത്തലുകളിൽ അള്ളാഹുവിൻ്റെ അത്ഭുതപ്പെടുത്തുന്ന ഈ ലോകത്തിൻ്റെ എന്തെങ്കിലും ചെറിയ ചെറിയ എന്തെങ്കിലും അവർ കണ്ടെത്തും. അത് അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്കത് അറിയിച്ചു കൊടുക്കുകയാണ്. എന്നാൽ ആ അറിവിലൂടെ എത്രയോ ശാസ്ത്രജ്ഞന്മാർ ഇസ്ലാം ദീൻ സ്വീകരിച്ചവരുണ്ട്, മുസ്ലിമായവരുണ്ട്. പരിശുദ്ധ ഇസ്ലാം പറഞ്ഞ കാര്യങ്ങളൊക്കെ പിന്നീടാണ് അവർക്ക് മനസ്സിലാകുകയും പഠിക്കാനുള്ള ഒരു ചിന്തയും അത് ഉൾക്കൊള്ളാനുള്ള ഒരു മനസ്സും അവർക്ക് വരുന്നത്. ഒരുപാട് ആളുകൾ അത് കാരണം മുസ്ലിമായിട്ടുണ്ട്. എന്നാൽ പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിച്ച, പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ച ഒരുപാട് ഹദീസുകൾ നമ്മെ പഠിപ്പിച്ച കാര്യമാണ്, ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ഖബറിൽ അധികം വൈകാതെ മുൻകർ നക്കീർ എന്ന രണ്ട് മലക്കുകൾ വരുമെന്ന്. ഈ മുൻകർ നക്കീർ എന്ന ഈ മലക്കുകളെ കണ്ടാൽ തന്നെ നമുക്ക് പേടിയാകും. ആ രീതിയിലുള്ള കോലവും ശബ്ദവും രൂപവുമാണ് മലക്കുകൾക്കുള്ളത്. മുൻകർ നക്കീർ എന്നതിൻ്റെ അർത്ഥം തന്നെ പരിചയമില്ലാത്തവർ എന്നാണ്. മാത്രമല്ല, ആരുമാരുമില്ലാത്ത നമ്മൾ ഒറ്റക്ക് കിടക്കുന്ന ആ ഇരുട്ടേറിയ ഖബറിൽ മുൻകർ നക്കീർ എന്ന ഈ രണ്ട് മലക്കുകളെ നമ്മൾ കാണുമ്പോൾ തന്നെ ഭയപ്പെട്ടു പോകും, പേടിയാകും. കാരണം അവരുടെ രൂപവും കോലവും ആ രീതിയിലാണ്.
ഈ മലക്കുകളുടെ മുടികൾ ജടകുത്തിയതാണ്. മാത്രമല്ല, ആ മലക്കുകളുടെ നോട്ടം കാണുമ്പോൾ തന്നെ നമ്മളാകെ തളർന്നു പോകും. കാരണം അള്ളാഹു സുബ്ഹാനഹു തആല ആ മലക്കുകൾക്ക് നൽകിയത് ചെമ്പിൻ്റെ രൂപത്തിലുള്ള വലിയ ഉണ്ടക്കണ്ണുകളാണ്. മാത്രമല്ല, ഈ മലക്കുകളുടെ ശബ്ദം ഇടിമുഴക്കം പോലെയുള്ള പേടിപ്പെടുത്തുന്ന ശബ്ദമാണ്. ഈ രീതിയിലായിരിക്കും അവർ ഖബറിൽ നമ്മോട് ചോദ്യം ചെയ്യുക. ഈ ദുനിയാവിൽ നിന്ന് ഒരുപാട് പാപങ്ങൾ പേറിക്കൊണ്ട് മരണപ്പെട്ടു പോയവർ ഖബറിൻ്റെ ഉള്ളിൽ അവരുടെ ആ ചോദ്യത്തിൽ അവർ ആകെ കുഴഞ്ഞു പോകും. അവർക്ക് നാവ് പൊങ്ങിയില്ല. മലക്കുകളുടെ ഓരോ ചോദ്യത്തിനും ഉത്തരം നൽകാൻ അവർക്ക് സാധിക്കില്ല. മാത്രമല്ല, ഈ മലക്കുകളുടെ സംസാരത്തിൽ തീ തുപ്പുന്നത് പോലെയാണ് ആ ഖബറാളികൾക്ക് അനുഭവപ്പെടുക. ഖബറാളികളോട് മലക്കുകൾ ചോദിക്കുന്ന ഓരോ ചോദ്യത്തിനും ഉത്തരം കിട്ടാതെ വരുമ്പോൾ അവരുടെ കയ്യിൽ ഇരുമ്പിൻ്റെ ദണ്ഡാണുള്ളത്. ആ ദണ്ട് കൊണ്ട് അവർ ആഞ്ഞടിക്കും. അത് സഹിക്കാൻ കഴിയാതെ ഖബറാളികൾ ഖബറിൽ നിന്നും ആർത്ത് അട്ടഹസിക്കും. കരഞ്ഞിട്ടോ ആർത്ത് അട്ടഹസിച്ചിട്ടോ ഒരു കാര്യവുമില്ല. ആരും കേൾക്കാനില്ല, ആരും അവരെ സഹായിക്കാൻ വരുമില്ല. ഈ ദുനിയാവിൽ നിന്നും അവർ ചെയ്തു പോയ പാപങ്ങൾക്ക് ഖബറിൽ നിന്നും അവർക്ക് ലഭിക്കേണ്ട ശിക്ഷ ആ മലക്കുകൾ അവർക്ക് കൊടുത്തുകൊണ്ടേയിരിക്കും. കാരണം അത് അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്, അതുപോലെ തന്നെയാണ് നടക്കുക. എന്നാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ഖബറിനെക്കുറിച്ചും ഖബറിൻ്റെ ശിക്ഷയെക്കുറിച്ചും എല്ലാം പരിശുദ്ധ ഖുർആനിൽ നമുക്ക് വിശദമായി അറിയാൻ സാധിക്കും. പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അതുപോലെ മഹാന്മാരായ ഉലമാക്കൾ, പണ്ഡിതന്മാർ ഒരുപാട് ഹദീസുകളിലൂടെയൊക്കെ നമ്മൾ പഠിച്ചവരാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ലോകത്തിൻ്റെ നാനാഭാഗത്തും ഈ ഖബറിനെക്കുറിച്ചും ഖബറിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അവിടെ നടക്കുന്ന ശിക്ഷകളെക്കുറിച്ചുമൊക്കെ വിശദമായിട്ട് ലോകത്തിൻ്റെ നാനാഭാഗത്തും വലിയ വലിയ പണ്ഡിതന്മാർ, ഉസ്താദുമാരൊക്കെ, പ്രാസംഗികന്മാരൊക്കെ അതിനെക്കുറിച്ച് പ്രഭാഷണം നടത്താറുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഖബറിനെക്കുറിച്ച് വിശ്വാസമില്ലാത്ത ആളുകൾ, പരിശുദ്ധ ഇസ്ലാം വിശ്വസിക്കാത്ത ആളുകൾ ഇതൊക്കെയും കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ പറയുകയാണ്, അതൊന്നും സത്യമല്ല, അതൊക്കെയും കള്ളമാണ്, അതൊക്കെയും മുൻഗാമികളായിട്ടുള്ള മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ എഴുതി വച്ച കള്ളക്കഥകളാണ് എന്നൊക്കെ പറയുന്നവരുണ്ട്. അത്തരത്തിൽ പരിശുദ്ധ ഇസ്ലാമിൽ വിശ്വാസമില്ലാത്ത അമേരിക്കയിലെ വിദഗ്ധന്മാരായിട്ടുള്ള കുറച്ച് ശാസ്ത്രജ്ഞന്മാരാണ് ഈ പരീക്ഷണത്തിന് അവർ തയ്യാറായത്. അവർ ഖബറിൽ ക്യാമറ വെക്കുകയായിരുന്നു.
അവർ ഈ പരീക്ഷണത്തിനായി ക്യാമറ ഘടിപ്പിച്ച ആ കബറാളി ഈ ദുനിയാവിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു തആല വെറുക്കുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അള്ളാഹുവിന് വേണ്ടിയിട്ട് ഇബാദത്തെടുത്തിട്ടില്ല, നിസ്കരിച്ചിട്ടില്ല, സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടില്ല. മറ്റു ഒരുപാട് പാപങ്ങൾ പേറിക്കൊണ്ടാണ് ആ മനുഷ്യൻ മരണപ്പെട്ടത്. ആ ഖബറിലാണ് ഇവർ ഈ പരീക്ഷണത്തിന് വേണ്ടിയിട്ട് ക്യാമറ വെക്കുന്നത്. അങ്ങനെ മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം എന്താണ് ക്യാമറയിൽ പതിഞ്ഞത് എന്ന് നോക്കാൻ വേണ്ടിയിട്ട് അവർ ഖബർ തുറന്നു. ഖബർ തുറന്നപ്പോൾ കണ്ട കാഴ്ച അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. അതായത് ആ ഖബറാകെ തീക്കുണ്ടാരമായിരുന്നു. മാത്രമല്ല ആ ക്യാമറ കരിഞ്ഞ് കത്തിച്ചാമ്പലായ അവസ്ഥയിലാണ് അവർ കണ്ടത്. ആ ക്യാമറയുടെ ചെറിയ അവശിഷ്ടങ്ങൾ പോലും അവർക്ക് കണ്ടെത്താൻ സാധിച്ചില്ല. എന്നാൽ പ്രിയപ്പെട്ടവരെ, അത് കണ്ടിട്ട് ആ സമയത്ത് ഒരുപാട് ആളുകൾ പരിശുദ്ധ ഇസ്ലാം വിശ്വസിച്ചു, അള്ളാഹുവിൽ വിശ്വസിച്ചു. അള്ളാഹു സുബ്ഹാനഹു തആല പറഞ്ഞത്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, പരിശുദ്ധമായ ഇസ്ലാമിലെ ഏത് കാര്യവും ആര് തന്നെ പരിശോധിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചാലും അതിൻ്റെ യഥാർത്ഥ കാര്യം അവർക്ക് കണ്ടെത്താൻ സാധിക്കുകയും അതിലൂടെ അവർ അത്ഭുതപ്പെട്ട് അള്ളാഹുവിൻ്റെ ഈ പരിശുദ്ധമായ ദീൻ ഇസ്ലാം അവർ സ്വീകരിക്കാൻ കാരണമാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് ഇപ്പോൾ നാം ഇവിടെ കണ്ടത്, ഈ ചരിത്രത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും ഖബറിൻ്റെ അദാബിൽ നിന്നും കാത്തു രക്ഷിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയവരുടെ ഖബർ അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ, സ്വർഗ പൂന്തോപ്പാക്കി കൊടുക്കട്ടെ. ഈമാനോടുകൂടി ജീവിക്കാനും മരിക്കുന്ന സമയത്ത് ഈമാൻ കിട്ടി മരിക്കാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തി നിർത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു അറിവ് ലോകമെമ്പാടും പരിശുദ്ധ ഇസ്ലാമിനെക്കുറിച്ച് അവർ പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള അറിവ് നിങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.